ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ലൈറ്റിംഗ് എഫക്റ്റ് ഓഫ് electricity യെ കുറിച്ചിട്ടാണ്. അതായത് പ്രകാശോർജം, ഇലക്ട്രിക്കൽ എനർജി ഉപയോഗിച്ച് എങ്ങനെ പ്രകാശോർജം ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച്. അതിൽ നമ്മൾ പ്രധാനമായും മൂന്ന് തരം ബൾബുകളെ കുറിച്ചിട്ടാണ് പഠിക്കുക. ആദ്യം നമുക്ക് എന്താണ് ഫിലമെന്റ് ലാമ്പ് അല്ലെങ്കിൽ ഇൻകാൻഡസെന്റ് ലാമ്പ് എന്നതിൽ നിന്ന് തുടങ്ങാം. എന്തൊക്കെയാണ് ഫിലമെന്റ് ലാമ്പ് അല്ലെങ്കിൽ ഇൻകാൻഡസെന്റ് ലാമ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് നോക്കാം. ഈ ലാമ്പ് എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ വിശദമായി ക്ലാസ് എടുക്കേണ്ട കാര്യമില്ല. എന്നാലും അനിമേഷന്റെ സഹായത്തോടു കൂടി ഫിലമെന്റ് ലാമ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളും അതിന്റെ ഫങ്ഷൻസും എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഫിലമെന്റ് ലാമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം വരുന്ന കാര്യം ആ ഫിലമെന്റും ഗ്ലാസ് ബൾബുമാണ്, അല്ലേ? ഗ്ലാസ് ബൾബ്, അതിനകത്ത് നിറച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു ഇനേർട്ട് ഗ്യാസ്, അർഗൻ പോലുള്ള ഇനേർട്ട് ഗ്യാസ്. പിന്നെ അടുത്ത ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്ന് പറയുന്നത് തീർച്ചയായും ഫിലമെന്റ് തന്നെയാണ്. ഫിലമെന്റിലേക്ക് വൈദ്യുതി സപ്ലൈ ചെയ്യുന്ന ലീഡ് വയറുകൾ, അതുപോലെ ഫിലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ട് വയറുകൾ. ഈ ലീഡ് വയറും സപ്പോർട്ട് വയറും ഗ്ലാസ് മൗണ്ട് അല്ലെങ്കിൽ സ്റ്റെമ്മുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതേപോലെ ഈ ഗ്ലാസ് ബൾബും സ്റ്റെമ്മുമെല്ലാം സ്ക്രൂ ത്രെഡ് കോണ്ടാക്ട് അല്ലെങ്കിൽ ബേസ് യൂണിറ്റുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഈ ബേസ് യൂണിറ്റിന്റെ ഏറ്റവും അടിയിൽ ഇലക്ട്രിക്കൽ ഫുട്ട് കോണ്ടാക്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഫിലമെന്റ് ലാമ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് മനസ്സിലായില്ലേ? നമുക്കിനി അടുത്തതായിട്ട് അതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഹൈ റെസിസ്റ്റൻസ് ഉള്ള ഫിലമെന്റിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഫിലമെന്റ് ചുട്ടുപഴുക്കുകയും ലൈറ്റ് എമിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്തരം ബൾബുകളെയാണ് നമ്മൾ ഇൻകാൻഡസെന്റ് ലാമ്പ് എന്ന് വിളിക്കുന്നത്. ഫിലമെന്റ് വളരെ കനം കുറഞ്ഞ ഒരു കോയിലാണ്. ഫിലമെന്റ് നിർമ്മിച്ചിരിക്കുന്നത് ടങ്സ്റ്റൺ കൊണ്ടാണ്. കോപ്പർ അല്ലെങ്കിൽ നിക്കൽ വയർ ഉപയോഗിച്ചാണ് ഫിലമെന്റ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഫിലമെന്റ് ഒരിക്കലും ഒരു കവറിംഗ് ഇല്ലാതെ കാണാൻ പറ്റില്ല. ഫിലമെന്റ് നൈട്രജൻ അല്ലെങ്കിൽ അർഗോൺ പോലുള്ള ഇനേർട്ട് ഗ്യാസുകൾ ഫില്ല് ചെയ്ത ഗ്ലാസ് ബൾബിന്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക. ചുട്ടുപഴുത്ത അവസ്ഥയിൽ ഫിലമെന്റിന്റെ ടെമ്പറേച്ചർ ഏതാണ്ട് two thousand nine hundred degree Celsius ആണ്. വെള്ളം തിളയ്ക്കുന്നത് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിലാണ്. ഇതുമായി താരതമ്യം ചെയ്താൽ ചുട്ടുപഴുത്ത അവസ്ഥയിൽ ഫിലമെന്റിന്റെ ടെമ്പറേച്ചർ എത്ര കൂടുതലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാരണം കൊണ്ടുകൂടിയാണ് ടങ്സ്റ്റൺ ഉപയോഗിച്ച് ഫിലമെന്റ് നിർമ്മിക്കുന്നത്. ടങ്സ്റ്റണിന്റെ മെൽറ്റിംഗ് പോയിന്റ് വളരെ കൂടുതലാണ്.
അതായത് ടങ്സ്റ്റണിന്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ മൂവായിരത്തി നാനൂറ് three thousand four hundred degree Celsius ആണ്. അതായത് മൂവായിരത്തി നാനൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉരുകാതെ ചുട്ടുപഴുത്ത് നിന്ന് പ്രകാശം പുറപ്പെടുവിക്കാൻ ടങ്സ്റ്റൺ സാധിക്കും. അതുകൊണ്ടും കൂടിയാണ് ടങ്സ്റ്റൺ കൊണ്ട് നമ്മൾ ഫിലമെന്റ് നിർമ്മിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിനകത്ത് ഇനേർട്ട് ഗ്യാസ് ഫില്ല് ചെയ്യുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഗ്ലാസ് ബൾബിൽ എയർ ഫില്ല് ചെയ്താൽ ഓക്സിജനുമായി ടങ്സ്റ്റൺ ഫിലമെന്റ് റിയാക്ട് ചെയ്യുകയും ഇത് ഫിലമെന്റിന്റെ കൊറോഷന് കാരണമാവുകയും ചെയ്യും. ഇത് ഒഴിവാക്കാൻ ബൾബിന്റെ ഉള്ളിൽ വാതകങ്ങളെല്ലാം റിമൂവ് ചെയ്ത് ഒരു വേക്കം ക്രിയേറ്റ് ചെയ്താൽ ബൾബ് വർക്ക് ചെയ്യുമോ? ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ടങ്സ്റ്റൺ ഫിലമെന്റ് വളരെ എളുപ്പത്തിൽ ഇവാപ്പറേറ്റ് ചെയ്യും. അതായത് നമുക്ക് ടങ്സ്റ്റൺ ഫിലമെന്റ് ബൾബിന്റെ ഉള്ളിൽ എയർ നിറച്ചും യൂസ് ചെയ്യാൻ പറ്റില്ല, അതിനകത്ത് വേക്കം ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബൾബിന്റെ ഉള്ളിൽ ഇനേർട്ട് ഗ്യാസസ് അല്ലെങ്കിൽ നൈട്രജൻ നമ്മൾ ഫില്ല് ചെയ്യുന്നത്. ബൾബ് ഗ്ലാസ് കവർ ഇല്ലാതെ പ്രവർത്തിപ്പിച്ച് നോക്കിയിട്ടുണ്ടോ? വളരെ അപകടമാണ്, അത് പൊട്ടിത്തെറിക്കും. കാരണം എന്താണ്? അറ്റ്മോസ്ഫിയറിലെ ഓക്സിജനുമായി ടങ്സ്റ്റൺ ഫിലമെന്റ് റിയാക്ട് ചെയ്യുന്നതാണ് അതിനുള്ള കാരണം. ഇനി നേരത്തെ നിക്രോം റെസിസ്റ്ററിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ടങ്സ്റ്റൺ ഫിലമെന്റിന് പകരം നിക്രോം ഫിലമെന്റ് ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും? നിക്രോമിന്റെ മെൽറ്റിംഗ് പോയിന്റ് താരതമ്യേന കുറവാണ്. അതായത് ഏറെക്കുറെ ആയിരത്തി നാനൂറ് thousand four hundred degree Celsius ആണ്. ഈ ടെമ്പറേച്ചറിൽ നിക്രോം വയർ യെല്ലോ വൈറ്റ് ലൈറ്റിന് പകരം ഓറഞ്ച് റെഡ് ലൈറ്റ് ആയിരിക്കും എമിറ്റ് ചെയ്യുക. ഇതുകൊണ്ട് തന്നെയാണ് നിക്രോം ഒരു ഫിലമെന്റ് എന്ന രീതിയിൽ ലെസ് എഫിഷ്യന്റ് ആണ് എന്ന് പറയുന്നത്. എന്നാൽ നിക്രോം ഹീറ്റിംഗ് എക്യുപ്മെന്റ്സിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു റെസിസ്റ്ററാണ്. പക്ഷെ അതൊരിക്കലും നമുക്ക് ബൾബിനകത്ത് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ടങ്സ്റ്റൺ ഫിലമെന്റിന്റെ അത്രയും എഫിഷ്യന്റ് ആയിട്ടത് വർക്ക് ചെയ്യില്ല. ഫിലമെന്റ് ലാമ്പിന്റെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് സപ്ലൈ ചെയ്യുന്ന വൈദ്യുതിയുടെ പത്ത് ശതമാനം മാത്രമേ ലൈറ്റ് ആകുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനവും ഹീറ്റ് എനർജി ആയിട്ടാണ് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. അതായത് ഫിലം ഫിലമെന്റ് ലാമ്പിലേക്ക് സപ്ലൈ ചെയ്യുന്ന കറണ്ടിന്റെ ഭൂരിഭാഗവും ഹീറ്റായി വേസ്റ്റ് ചെയ്യപ്പെടുകയും വളരെ ചെറിയൊരു ഭാഗം മാത്രം ലൈറ്റായി പുറത്തു വരികയും ചെയ്യുന്നു. അതുകൊണ്ട് ഇത് ലെസ് എഫിഷ്യന്റ് ആണ്. മാത്രമല്ല ഫിലമെന്റ് ലാമ്പിന്റെ ആയുസ് ഏറെക്കുറെ തൗസൻഡ് അവേഴ്സ് മാത്രമാണ്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡിസ്ചാർജ് ലാമ്പുകളെ പറ്റിയാണ്. ആദ്യം തന്നെ എന്തൊക്കെയാണ് ഡിസ്ചാർജ് ലാമ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് നോക്കാം. ഗ്ലാസ് ട്യൂബ്, ഗ്ലാസ് ട്യൂബിന്റെ രണ്ടറ്റത്തും ഘടിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രോഡുകൾ, ഗ്ലാസ് ട്യൂബിനകത്ത് നിറച്ചിരിക്കുന്ന വാതകം, ഇവയൊക്കെയാണ് ഡിസ്ചാർജ് ലാമ്പിന്റെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് ഈ ഡിസ്ചാർജ് ലാമ്പ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം.
ഗ്ലാസ് ട്യൂബിന്റെ രണ്ടറ്റത്തും ഘടിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രോഡുകൾക്കിടയിൽ ഹൈ വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ ട്യൂബിൽ നിറച്ചിരിക്കുന്ന വാതക തന്മാത്രകൾ എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് പോകുന്നു. അതായത് ഉയർന്ന ഊർജ്ജനില, ഹയർ എനർജി കൈവരിക്കുന്നു. ഇത്തരത്തിൽ ഉയർന്ന ഊർജം കൈവരിച്ച തന്മാത്രകൾ വളരെ അൺസ്റ്റേബിൾ ആണ്. അതായത് അവ ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥയിലാണ്. ഇങ്ങനെ അൺസ്റ്റേബിൾ ആയൊരു ഹയർ എനർജി സ്റ്റേറ്റിൽ മോളിക്യൂൾസിന് ഒരുപാട് നേരം തുടരാനാവില്ല. അപ്പോൾ അവ എന്ത് ചെയ്യും? ഈ എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും ലൈറ്റിന്റെ രൂപത്തിൽ എനർജി എമിറ്റ് ചെയ്ത് തന്മാത്രകൾ എക്സൈറ്റഡ് അൺസ്റ്റേബിൾ സ്റ്റേറ്റിൽ നിന്നും സ്റ്റേബിൾ സ്റ്റേറ്റിലേക്ക് തിരിച്ചു വരുന്നു. ഇങ്ങനെയാണ് ഡിസ്ചാർജ് ലാമ്പ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മറ്റ് ലാമ്പുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹീറ്റ് ലോസ് വളരെ കുറവാണ് ഡിസ്ചാർജ് ലാമ്പിൽ. അതേപോലെ തന്നെ ഡിസ്ചാർജ് ലാമ്പിന്റെ ലൈഫ് സ്പാനും താരതമ്യേന കൂടുതലാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഏതൊക്കെ തരം ലാമ്പുകളെ കുറിച്ചാണ് പഠിച്ചത്? ഫിലമെന്റ് ലാമ്പുകളെ കുറിച്ചും ഡിസ്ചാർജ് ലാമ്പുകളെ കുറിച്ചും അല്ലേ? ഈ ഫിലമെന്റ് ലാമ്പുകളെയും ഡിസ്ചാർജ് ലാമ്പുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവയേക്കാൾ കുറഞ്ഞ പവറിൽ പ്രവർത്തിക്കുകയും ഇവയേക്കാൾ ഒരു കൂടുതൽ പ്രകാശം പുറപ്പെടുവിക്കാൻ കഴിയുന്ന ഒരു ബൾബാണ് എൽ ഇ ഡി ബൾബ് എന്ന് പറയുന്നത്. എന്താണ് എൽ ഇ ഡി എന്നതിൻ്റെ full form? Light emitting diode എന്നാണ് ആ വാക്കിൻ്റെ ഫുൾ ഫോം. ഫിലമെന്റ് ലാമ്പുകളിലേതുപോലെ ഫിലമെന്റ് അല്ല എൽ ഇ ഡി ബൾബിൽ പ്രകാശം പുറപ്പെടുവിക്കുന്നത്. നേരെ മറിച്ച് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡുകളാണ് ഇവിടെ പ്രകാശം പരത്തുന്നത്. അതുകൊണ്ട് തന്നെ ഫിലമെന്റിലുള്ള താപരൂപത്തിലുള്ള ഊർജ്ജ നഷ്ടം എൽ ഇ ഡി ലാമ്പിൽ ഇല്ല. മെർക്കുറി ഇല്ലാത്തത് കൊണ്ട് എൽ ഇ ഡി ലാമ്പ് പ്രകൃതിക്ക് ഹാനികരവുമല്ല. അടുത്തതായിട്ട് നമ്മൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് എൽ ഇ ഡി ബൾബിൻ്റെ പ്രധാന ഭാഗങ്ങൾ, എന്താണ് അവയുടെ ഫങ്ഷൻ, അതേപോലെ എങ്ങനെ പ്രാക്ടിക്കലായിട്ട് നമുക്കൊരു എൽ ഇ ഡി ലാമ്പ് ഉണ്ടാക്കി നോക്കാം ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യം അതിൻ്റെ പാർട്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിചയപ്പെടാം. ബൾബിനെ ഹോൾഡറുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് base unit. Next important part എന്ന് പറയുന്നത് ഹീറ്റ് സിങ്ക് ആണ്. ഹീറ്റ് സിങ്ക് ബേസ് യൂണിറ്റിനോട് ചേർന്നാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. ഹീറ്റ് സിങ്കിന് മുകളിലാണ് L E D chip board fix ചെയ്യാനുള്ള ബേസ് പ്ലേറ്റ് ഫിക്സ് ചെയ്യുന്നത്. ഹീറ്റ് സിങ്കിനും ബേസ് പ്ലേറ്റിനും ഇടയിലാണ് പവർ സപ്ലൈ ബോർഡ് അല്ലെങ്കിൽ L E D driver fix ചെയ്യുന്നത്. എന്താണ് ഈ പവർ സപ്ലൈ ബോർഡിന്റെ ഫംഗ്ഷൻ? പവർ സപ്ലൈ ബോർഡാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്ന എ സി വൈദ്യുതിയെ ഡി സി വൈദ്യുതിയാക്കി മാറ്റുന്നത്. ഈ power supply board L E D ചിപ്പുമായി നമ്മൾ ബന്ധിപ്പിക്കും. എൽ ഇ ഡി ചിപ്പ് അല്ലെങ്കിൽ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ് എന്നും വിളിക്കാം. L E D chip board base പ്ലേറ്റിലാണ് fix ചെയ്യുക. ഈ എൽ ഇ ഡി ചിപ്പ് ബോർഡാണ് ലൈറ്റ് എമിറ്റ് ചെയ്യുന്നത്. ഈ എൽ ഇ ഡി ചിപ്പ് ബോർഡിനെ കവർ ചെയ്യുന്ന രീതിയിലാണ് ഡിഫ്യൂസിംഗ് കപ്പ് ഹീറ്റ് സിങ്കിന് മുകളിൽ നമ്മൾ ഘടിപ്പിക്കുക.
ഈ അനിമേഷൻ കണ്ടപ്പോൾ തന്നെ എങ്ങനെയാണ് എൽ ഇ ഡി ബൾബ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും അല്ലേ? എന്നാലും എങ്ങനെയാണ് എൽ ഇ ഡി ബൾബ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടൊരു വീഡിയോയും കൂടെ നമുക്ക് കണ്ടു നോക്കാം. ആദ്യം നമ്മൾ ഈ ബേസ് യൂണിറ്റിനെ ഹീറ്റ് സിങ്കിൽ ഫിക്സ് ചെയ്യും. അടുത്തതായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാനുള്ളത് പവർ സപ്ലൈ ബോർഡ് അല്ലെങ്കിൽ എൽ ഇ ഡി ഡ്രൈവറാണ്. ഈ പവർ സപ്ലൈ ബോർഡിന് രണ്ട് വയറുണ്ടാവും, ഒന്ന് ഇൻപുട്ടും അടുത്തത് ഔട്ട്പുട്ടും. അതിൻ്റെ ഇൻപുട്ട് താഴെ ഹീറ്റ് സിങ്കിലൂടെ പുറത്തെടുത്ത് ബ്ലാക്ക് കണ്ടക്ടറിൽ ഫിക്സ് ചെയ്യും. അതേപോലെ പവർ സപ്ലൈ ബോർഡിൻ്റെ ഔട്ട്പുട്ട് വയർ മുകളിലൂടെ ബേസ് പ്ലേറ്റിലൂടെ പുറത്തെടുക്കും. അതിൻ്റെ red wire printed circuit board അല്ലെങ്കിൽ എൽ ഇ ഡി ചിപ്പ് ബോർഡിൻ്റെ പോസിറ്റീവ് എന്ന് അടയാളപ്പെടുത്തിയ ഭാഗത്തും പവർ സപ്ലൈ ബോർഡിൻ്റെ black wire L E D chip ബോർഡിൽ നെഗറ്റീവ് എന്നെഴുതിയ ഭാഗത്തും സോൾഡറിങ് അയൺ ഉപയോഗിച്ച് ഫിക്സ് ചെയ്യുക. അടുത്തതായിട്ട് ഈ രണ്ട് വയറും നമ്മളിപ്പോൾ എവിടെയാണ് കണക്ട് ചെയ്തേക്കുന്നത്? എൽ ഇ ഡി ചിപ്പിൽ അല്ലേ? എൽ ഇ ഡി ചിപ്പ് ബോർഡിൽ ഫിക്സ് ചെയ്തു. ഇനി ഈ എൽ ഇ ഡി ചിപ്പ് ബോർഡിനെ നമ്മൾ ബേസ് പ്ലേറ്റിലേക്ക് അറ്റാച്ച് ചെയ്യണം. അതിനുവേണ്ടി എൽ ഇ ഡി ചിപ്പ് ബോർഡിൻ്റെ അടിയിൽ കുറച്ച് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് അതിനെ ബേസ് പ്ലേറ്റുമായിട്ട് ബന്ധിപ്പിക്കുക. അടുത്തതായിട്ട് നമുക്ക് എന്താ ചെയ്യാനുള്ളത്? ഈ L E D bulb work ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഡിഫ്യൂസ് കപ്പ് ഈ L E D chip board cover ചെയ്യത്തക്ക രീതിയിൽ ഹീറ്റ് സിങ്കിന് മുകളിൽ ഫിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. എൽ ഇ ഡി ബൾബ് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായില്ലേ? സംഭവം വളരെ സിമ്പിൾ അല്ലേ? ഇനി എങ്ങനെയാണ് എൽ ഇ ഡി ബൾബ് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നത് എന്ന് നോക്കാം. എൽ ഇ ഡി ബൾബിനകത്ത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഒന്ന് അതിൻ്റെ പ്ലാസ്റ്റിക് ഭാഗങ്ങൾ, രണ്ട് അതിൻ്റെ ലോഹ ഭാഗങ്ങൾ, മൂന്ന് അതിൻ്റെ ഇലക്ട്രോണിക് സർക്യൂട്ട് സംബന്ധമായ ഭാഗങ്ങൾ. ഇവ മൂന്നും വേർതിരിച്ച് എന്നിട്ട് ഇവ സംസ്കരിക്കാനായി അടുത്തുള്ള വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാന്റിലേക്ക് ഇവ എത്തിക്കുക.